ഈ വീഡിയോയിൽ നമ്മൾ സ്റ്റാറ്റിക് ഫോഴ്സ് അനാലിസിസ്, അതേപോലെ planar and coplanar forces, force systems, friction എന്നീ ടോപ്പിക്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് സ്റ്റാറ്റിക് ഫോഴ്സ് അനാലിസിസ് എന്നത് പറഞ്ഞു തുടങ്ങാം. A body is in static equilibrium if it remains in its state of rest or motion. റെസ്റ്റിലിരിക്കുന്ന ഒരു ബോഡി റെസ്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ യൂണിഫോം മോഷനിലുള്ള ഒരു ബോഡി അതേ യൂണിഫോം മോഷനിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുവെങ്കിൽ ആ ബോഡി സ്റ്റാറ്റിക് ഇക്വിലിബ്രിയത്തിലാണ് എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ ഇങ്ങനെ സ്റ്റാറ്റിക് ഇക്വിലിബ്രിയത്തിലുള്ള ഒരു ബോഡിയെ നമുക്ക് എങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റും? അതായത് അതിലെ അൺനോൺ ഫോഴ്സസ് ഒക്കെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? If the body is at rest, it tends to remain at rest, and if in motion, it tends to keep the motion. In static equilibrium, vector sum of all the forces acting on the body is 0 and the vector sum of all moments about any arbitrary point is 0. അപ്പോൾ നമ്മൾ ബേസിക് അനാലിസിസിലൊക്കെ പഠിക്കുന്നതാണ്, നമുക്കൊരു സ്റ്റാറ്റിക് ഇക്വിലിബ്രിയത്തിലുള്ള ഒരു ബോഡി ഉണ്ട്, അതിൽ കുറച്ച് അൺനോൺ ഫോഴ്സസ് ഉണ്ട് എങ്കിൽ അതിലെ ഫോഴ്സസിനെ എല്ലാം നമ്മൾ റിസോൾവ് ചെയ്യും. അതായത് അതിൻ്റെ ഫ്രീ ബോഡി ഡയഗ്രാം വരച്ച് ഹൊറിസോണ്ടൽ ഫോഴ്സസ്, വെർട്ടിക്കൽ ഫോഴ്സസ് എല്ലാം പ്രത്യേകം പ്രത്യേകം അതിൻ്റെ ഇക്വേഷൻസ് എഴുതുന്നു. അതേപോലെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിൻറ്റിന് അബൌട്ടായിട്ട് മൊമെൻറ്റിൻ്റെ ഇക്വേഷൻസ് നമ്മൾ എഴുതുന്നു. എന്നിട്ട് അതിനെല്ലാം സീറോ ആയിട്ട് ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ അൺനോൺ ആയിട്ടുള്ള ഫോഴ്സസിനെ എല്ലാം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് കിട്ടും. അതായത് സ്റ്റാറ്റിക് ഫോഴ്സ് അനാലിസിസിൽ നമ്മൾ ചെയ്യുന്നത് ഈ സ്റ്റാറ്റിക് ഇക്വിലിബ്രിയത്തിലുള്ള ബോഡിയുടെ ഫോഴ്സസിനെയും മൊമെൻറ്റ്സിനെയും നമ്മൾ റിസോൾവ് ചെയ്ത് എത്ര അൺനോൺസ് ഉണ്ടോ അത്രയും തന്നെ ഇക്വേഷൻസ് നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുന്നു. ഈ ഇക്വേഷൻസ് സോൾവ് ചെയ്യുമ്പോൾ ഈ അൺനോൺ ഫോഴ്സസിനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നു. അതായത് ഈ സിസ്റ്റത്തിനെ, സ്റ്റാറ്റിക് ഇക്വിലിബ്രിയത്തിലുള്ള സിസ്റ്റത്തിനെ നമുക്ക് അനലൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സ്റ്റാറ്റിക് അനാലിസിസ് എന്ന് വിളിക്കുന്നത്. Static force analysis makes direct use of the static force equilibrium equations. For an analytical solution formulation, one must draw the free body diagram of each rigid body and identify the unknown forces. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു ബോഡിയും അതിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സസിൻ്റെ എല്ലാം ഫ്രീ ബോഡി ഡയഗ്രാം നമ്മൾ വരയ്ക്കുന്നു. ഈ ഫ്രീ ബോഡി ഡയഗ്രത്തിൻ്റെ ബേസിൽ നമ്മൾ ഇക്വേഷൻസ് ഫോർമുലേറ്റ് ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ടാണ് നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്നത് എങ്കിൽ എത്ര അൺനോൺ ഫോഴ്സസ് ഉണ്ടോ അത്രയും നമ്പർ ഓഫ് ഇക്വേഷൻസ് നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുകയും ചെയ്യും. ഇതിനെ സോൾവ് ചെയ്ത് നമുക്ക് അൺനോൺ ഫോഴ്സസ് കണ്ടുപിടിക്കാം. If a correct formulation is performed, resulting equations will be equal to the number of unknown force components and these equations will be linear in terms of the unknowns. ഇനി എന്താണ് ഫ്രീ ബോഡി ഡയഗ്രാം എന്നൂടെ പറഞ്ഞു പോകാം.
A free body diagram illustrates all the external forces, moments and reactions acting on a single body or a system of bodies free from any surrounding objects or constraints. These diagrams use directed arrows to represent the forces, with the length of the arrow indicating the force magnitude and direction showing the force's direction. അതായത് ഒരു പർട്ടിക്കുലർ ബോഡിയിൽ ആക്ട് ചെയ്യുന്ന എക്സ്റ്റേണൽ ഫോഴ്സസ്, അതിൻ്റെ ഇൻറ്റേർണൽ റിയാക്ഷൻസ്, ഇതിനെയെല്ലാം നമ്മൾ ആരോസ് യൂസ് ചെയ്ത് വരയ്ക്കുന്നതിനെയാണ് നമ്മൾ ഫ്രീ ബോഡി ഡയഗ്രാം വരയ്ക്കുക എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ആരോസ് യൂസ് ചെയ്ത് വരയ്ക്കുമ്പോൾ ആരോയുടെ ഡയറക്ഷൻ എങ്ങോട്ടേക്കാണോ പോയിന്റ് ചെയ്യുന്നത് ആ ഡയറക്ഷനിലായിരിക്കും ആ ഒരു പർട്ടിക്കുലർ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത്. ആരോയുടെ ലെങ്ത്ത് എത്ര എത്ര ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ മാഗ്നിറ്റ്യൂഡ്. അതായത് ഇപ്പോൾ ഒരു 2 ന്യൂട്ടൺ വരുന്ന ഫോഴ്സിനും 10 ന്യൂട്ടൺ വരുന്ന ഫോഴ്സിനും നമ്മൾ രണ്ട് ലെങ്ത്തിലായിരിക്കും ആരോയുടെ ലെങ്ത്ത് വരയ്ക്കുന്നത്. 2-ന് കുറവായിരിക്കും, 10-ന് കൂടുതലായിരിക്കും. അപ്പോൾ മാഗ്നിറ്റ്യൂഡിനെ ബേസ് ചെയ്ത് ആരോയുടെ ലെങ്ത്തും വരയ്ക്കുന്നു. ഡയറക്ഷനെ, ഫോഴ്സിൻ്റെ ഡയറക്ഷനെ ബേസ് ചെയ്ത് അതേ ഡയറക്ഷൻ തന്നെ ആയിരിക്കും ആരോ പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഫോഴ്സസിനെ എല്ലാം വരയ്ക്കുന്നതിനെയാണ് നമ്മൾ ഫ്രീ ബോഡി ഡയഗ്രാം വരയ്ക്കുക എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചേ, ഇവിടെ ഒരു ഹെവി ആയിട്ടുള്ളൊരു ബോക്സിനെ ഒരാൾ പുഷ് ചെയ്യുവാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രീ ബോഡി ഡയഗ്രാം നമുക്ക് എങ്ങനെ വരയ്ക്കാം? ആദ്യം ബോഡിയുടെ വെയിറ്റ് താഴേക്കായിരിക്കും ആക്ട് ചെയ്യുന്നത്, അതുകൊണ്ട് താഴോട്ടൊരു ആരോ വരച്ചു. അതിനെ നമ്മൾ എർത്ത് എന്ന് പറഞ്ഞ എഫ് എർത്ത്, അതായത് എർത്ത് അപ്ലൈ ചെയ്യുന്ന ആ ഗ്രാവിറ്റിയുടെ എഫക്റ്റ് കാരണമാണ് താഴോട്ട് വെയിറ്റ് ആക്ട് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ മുകളിലോട്ടൊരു റിയാക്ഷൻ ഫോഴ്സും എർത്ത് അപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കും. അതായത് ആ ബോഡി റെസ്റ്റ് ചെയ്യുന്ന ഫ്ലോറ് മുകളിലേക്ക് അതിനെ ഒരു റിയാക്ഷൻ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതാണ് എഫ് ഫ്ലോർ എന്ന് പറഞ്ഞിവിടെ വരച്ചിരിക്കുന്നത്. ഇനി ഈ ആൾ പുഷ് ചെയ്യുന്ന ആ ഒരു ഫോഴ്സ് ഉണ്ടല്ലോ, അതാണ് ഫോഴ്സ് പുഷിങ് ഫോഴ്സ് എന്ന് പറഞ്ഞ് എഫ് പുഷ് എന്ന് പറഞ്ഞ് ആക്ട് ചെയ്യുന്നത്. അത് ടുവേർഡ്സ് the right ആയിരിക്കും. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഫ്രിക്ഷണൽ ഫോഴ്സ് ഏത് ഡയറക്ഷനിലായിരിക്കും എന്നുള്ളത്. അപ്പം റൈറ്റ് സൈഡിലോട്ട് ഈ ബോക്സിനെ പുഷ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫ്രിക്ഷണൽ ഫോഴ്സ് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ towards the left frictional force mark ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഫ്രീ ബോഡി ഡയഗ്രാം വരയ്ക്കുന്നത്. എല്ലാ എക്സ്റ്റേണൽ ഫോഴ്സസ്, റിയാക്ഷൻസ് ഇതെല്ലാം ആരോസിൻ്റെ ഹെൽപ്പോട് കൂടി വരയ്ക്കുന്നതാണ് ഫ്രീ ബോഡി ഡയഗ്രാം. വേറൊരു എക്സാമ്പിളൂടെ കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു മാസ് M1 ഉണ്ട്, മാസ് M2 ഉണ്ട്. രണ്ടും ഈ പുള്ളിയുടെ ഹെൽപ്പോട് കൂടി ഒരു സ്ട്രിങ് യൂസ് ചെയ്ത് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മാസ് M1-ൻ്റെ ഫ്രീ ബോഡി ഡയഗ്രാം നമ്മൾ വരയ്ക്കുവാണെങ്കിൽ ഇതാ നോക്കിയേ, താഴോട്ട് അതിൻ്റെ വെയിറ്റ് ആക്ട് ചെയ്യുന്നുണ്ട്, മുകളിലോട്ട് ആ ഒരു സർഫസ് അപ്ലൈ ചെയ്യുന്ന റിയാക്ഷൻ ആക്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് വരുന്നത് ഈ സ്ട്രിങ്ങിലുള്ള ടെൻഷനാണ്, അത് ടി എന്ന് പറഞ്ഞ് ആക്ട് ചെയ്തിട്ടുമുണ്ട്. ഇനി M2 mass consider ചെയ്യുവാണെങ്കിലോ അത് ഹാങ് ചെയ്ത് നിർത്തിയേക്കുവാണ്, ഒരു സർഫസിനെ അത് ടച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ വെയിറ്റ് താഴോട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഈ സ്ട്രിങ്ങിൻ്റെ ടെൻഷനും ആക്ട് ചെയ്യുന്നുണ്ട്. സർഫസിനെ ഒന്നും ടച്ച് ചെയ്യാത്തതുകൊണ്ട് തന്നെ റിയാക്ഷൻ ഫോഴ്സസ് ഒന്നും ഇതിൽ ഉണ്ടാവില്ല.
ഇനി ഈ ഒരു ബോളിനെ കൺസിഡർ ചെയ്യുവാണെങ്കിലോ അതിൻ്റെ വെയിറ്റ് ഡബ്ല്യു താഴേക്ക് ആക്ട് ചെയ്യുന്നു. അത് ഒരു സർഫസിനെ ടച്ച് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ സർഫസിൽ നിന്നും അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അതിനെ ഒപ്പോസ് ചെയ്യുന്ന രീതിയിൽ ഒരു റിയാക്ഷൻ ഫോഴ്സും ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഫ്രീ ബോഡി ഡയഗ്രാംസ് വരയ്ക്കുന്നത്. അടുത്ത ടോപ്പിക്കാണ് planar and non planar force systems. അപ്പം എന്താണ് ഈ പ്ലെനാർ ഫോഴ്സ് സിസ്റ്റംസ്? ഒരേ പ്ലെയിനിൽ ലൈ ചെയ്യുന്ന ഫോഴ്സസിനെയാണ് നമ്മൾ പ്ലെനാർ അല്ലെങ്കിൽ കോപ്ലെനാർ ഫോഴ്സ് സിസ്റ്റംസ് എന്ന് വിളിക്കുന്നത്. The forces whose line of action lie on the same plane are known as coplanar forces. ഇനി കൊലീനിയർ ഫോഴ്സസ് എന്ന് വെച്ചാൽ എന്താ? The forces whose line of action lie on the same line. ഒരേ ലൈനിൽ തന്നെ അതിൻ്റെ ലൈൻ ഓഫ് ആക്ഷൻ പോകുന്നുണ്ട് എങ്കിൽ അതിനെ നമ്മൾ കൊലീനിയർ ഫോഴ്സസ് എന്ന് വിളിക്കുന്നു. കൺകറൻറ്റ് ഫോഴ്സസ് എന്ന് വിളിക്കുന്നത് എപ്പോഴാണ്? ഒരേ പോയിന്റിൽ കൂടെ പാസ് ചെയ്യുന്ന ഫോഴ്സസ് ആണെങ്കിൽ അതിനെ നമുക്ക് കൺകറൻറ്റ് ഫോഴ്സസ് എന്ന് വിളിക്കാം. The forces which meet at one point are known as concurrent forces. ഇനി കോപ്ലെനാർ കൺകറൻറ്റ് എന്ന് വരുമ്പോഴോ ഒരേ പ്ലെയിനിലുമായിരിക്കും, അത് ഒരേ പോയിന്റിൽ കൂടെ പാസ് ചെയ്യുകയും ചെയ്യും. The forces which meet at one point and the line of action also lie on the same plane. ഇങ്ങനത്തെ ഫോഴ്സസിനെയാണ് നമ്മൾ കോപ്ലെനാർ കൺകറൻറ്റ് ഫോഴ്സസ് എന്ന് വിളിക്കുന്നത്. കോപ്ലെനാർ നോൺ കൺകറൻറ്റ് ആണെങ്കിലോ ഒരേ പ്ലെയിനിൽ ലൈ ചെയ്യും, പക്ഷേ പല പോയിന്റിലായിട്ടായിരിക്കും. അതായത് അത് ഒരു പോയിന്റിൽ തന്നെ മീറ്റ് ചെയ്യണമെന്നില്ല, ഒരു കോമൺ പോയിന്റ് ഈ ഫോഴ്സസിന് ഉണ്ടാകില്ല. The forces which do not meet at one point but their line of action lie in the same plane. ഇനി നോൺ കോപ്ലെനാർ കൺകറൻറ്റ് ഫോഴ്സസ് ആണല്ലോ, കോപ്ലെനാർ അല്ല, നോൺ കോപ്ലെനാർ ആണ്. അപ്പം ഒരേ പ്ലെയിനിൽ തന്നെ ഇത് ലൈ ചെയ്യുന്നില്ല, കൺകറൻ്റ് ആണ്, അതായത് ഒരേ പോയിന്റിൽ കൂടി ഇത് പാസ്സാവുന്നുണ്ട്. The forces which meet at one point but their lines of action do not lie on the same plane. ഇനി നോൺ കോപ്ലെനാർ നോൺ കൺകറൻറ്റ് ആണല്ലോ, കോപ്ലെനാറും അല്ല കൺകറൻറ്റും അല്ല, ഒരേ പ്ലെയിനിൽ ഇത് ലൈ ചെയ്യുന്നുമില്ല, ഒരു കോമൺ പോയിന്റ് ഇതിനുണ്ടാകത്തുമില്ല ഈ ഫോഴ്സസിന്. The forces which do not meet at one point and their lines of action do not lie on the same plane. അപ്പോൾ ഈ ഡെഫിനിഷൻസ് ഒക്കെയാണ് നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ പേര് തന്നിട്ട് അതിൻ്റെ ഡെഫിനിഷൻ ആയിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ ഓർത്തോളൂ, കൺകറൻറ്റ് എന്ന് പറയുമ്പോൾ ഒരേ പോയിന്റിൽ കൂടെ പാസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു പോയിന്റ് ഈ ഫോഴ്സസിന് ഉണ്ടായിരിക്കണം. കൊലീനിയർ എന്ന് പറയുമ്പോൾ ഒരേ ലൈനിൽ കൂടെ പാസ് ചെയ്യുന്ന ഫോഴ്സസ് ആയിരിക്കും. ഇനി കോപ്ലനാർ എന്ന് പറയുമ്പോൾ ഒരേ പ്ലെയിനിൽ ലൈ ചെയ്യുന്ന ഫോഴ്സസ് ആയിരിക്കും. ഈ ഫിഗറിൻ്റെ ഹെൽപ്പോടുകൂടി നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം കൊലീനിയർ കണ്ടോ, ഇവിടെ രണ്ട് ഫോഴ്സസ് ഉണ്ട്, ഒന്ന് ലെഫ്റ്റിലേക്ക് പോയിന്റ് ചെയ്യുന്നതും ഒന്ന് റൈറ്റിലേക്ക് പോയിന്റ് ചെയ്യുന്നതും. ഇത് രണ്ടും ഒരേ ലൈനിലാണ് ലൈ ചെയ്യുന്നത്. അപ്പോൾ കൊലീനിയർ ഫോഴ്സസ് നമുക്ക് വിളിക്കാം. അടുത്തതിലോ കുറേ ഫോഴ്സസ് ഉണ്ട്, ഇത് ഒരു പ്ലെയിനിലാണ്, ആ ഒരു സ്ക്രീനിൻ്റെ പ്ലെയിനിലാണ് ഈ ഫോഴ്സസ് എല്ലാം കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ കോപ്ലനാർ ഫോഴ്സസ് എന്ന് വിളിക്കാം. ഇനി ഒരു പ്രത്യേകത കൂടുണ്ട്, ഇത് പാരലായിട്ടാണ് കിടക്കുന്നത്. ഓരോ ലൈൻസും തമ്മിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ്. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് കോപ്ലനാർ പാരലൽ എന്ന് വിളിക്കാം. ഇനി കോപ്ലനാർ ലൈക്ക് പാരലൽ എന്ന് വിളിക്കുന്ന എപ്പോഴാണ്? ഈ ഫോഴ്സസ് എല്ലാം ഒരേ ഡയറക്ഷനിലാണ് പോയിന്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഫോഴ്സസിനെ ലൈക്ക് ഫോഴ്സസ് എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിയേ, ഒരേ ഡയറക്ഷനിൽ ആക്ട് ചെയ്യുന്നു. ഈ ലൈൻസ് ഫോഴ്സസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഫോഴ്സിൻ്റെ ഓരോ ആ ലൈൻ ഓഫ് ആക്ഷനിലെ ഓരോ പോയിന്റും തൊട്ടടുത്ത് കിടക്കുന്ന ഫോഴ്സും തമ്മിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ പാരലൽ എന്ന് വിളിക്കാം. ഇത് ഒരേ പ്ലെയിനിലാണ് കിടക്കുന്നത്. അപ്പോൾ കോപ്ലനാർ ലൈക്ക് പാരലൽ എന്ന് വിളിക്കാം. ഇനി അടുത്ത ഫിഗർ നോക്കിയേ, ഇത് ഒരു പ്ലെയിനിലാണ് കിടക്കുന്നത്, പക്ഷേ ഇത് പാരലൽ അല്ല, ഇത് എല്ലാം ഒരു പോയിന്റ്, ഒരു കോമൺ പോയിന്റ് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് കോപ്ലനാർ കൺകറൻറ്റ് എന്ന് വിളിക്കാം. ഇനി അടുത്ത ഫിഗറിൽ വരുന്നതോ, ഒരു പ്ലെയിനിലാണ് കിടക്കുന്നത്, പക്ഷേ ഒരു കോമൺ പോയിന്റിൽ കൂടി ഇത് പാസ്സാകുന്നില്ല, പലയിടത്തായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കോപ്ലനാർ നോൺ കൺകറൻറ്റ് എന്ന് വിളിക്കാം. ഇനി ഇതാണേലോ, ഇത് ഒരു പ്ലെയിനിലല്ല കിടക്കുന്നത്. നോക്കിയേ, ഈ താഴത്തെ ഈ എക്സ് ഇസഡ് പ്ലെയിനിൽ തന്നെ പല പോയിന്റ്സിലായിട്ടാണ് ഈ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്ലെയിനിൽ കിടക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നോൺ കോപ്ലനാറാണ്, പക്ഷേ ഇതെല്ലാം പാരലലാണ്. അതുകൊണ്ട് non coplanar parallel force system എന്ന് വിളിക്കാം. ഇനി ഈ പോയിന്റ് ആണല്ലോ, ഇതും പല പോയിന്റ്സിലായിട്ടാണ് കിടക്കുന്നത്, പക്ഷെ ഒരു കോമൺ പോയിന്റ് ഉണ്ട്. അപ്പം നോൺ കോപ്ലനാർ കൺകറൻറ്റ് എന്ന് നമുക്ക് വിളിക്കാം. ഇനി ഇവിടെ ആണേലോ, ഇതും നോൺ കോപ്ലനാറാണ്, ഒറ്റ പ്ലെയിനിലല്ല ഇത് ആക്ട് ചെയ്യുന്നത്. ഇതിന് കോമൺ ആയിട്ട് പോയിന്റ് ഉണ്ടോ? കോമൺ ആയിട്ട് ഒരു പോയിന്റുമില്ല. അപ്പോൾ അതുകൊണ്ട് non coplanar non concurrent force system എന്ന് വിളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ planar and non planar force systems. Okay, അടുത്ത നമ്മുടെ ടോപ്പിക്ക് ഫ്രിക്ഷൻ ആണ്. ഫ്രിക്ഷൻ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് friction? Frictional force is a force that opposes the relative motion or attempted motion between two surfaces in contact. രണ്ട് സർഫസസ് കോൺടാക്റ്റിലുണ്ട്, അതിലൊരു ബോഡി നമ്മൾ മൂവ് ചെയ്യാൻ നോക്കുവാണ്, അല്ലെങ്കിൽ രണ്ട് ബോഡീസും നമ്മൾ റിലേറ്റീവായിട്ട് മൂവ് ചെയ്യാൻ നോക്കുവാണ് എങ്കിൽ ഇവ തമ്മിൽ ജനറേറ്റ് ആവുന്ന ഒരു ഫോഴ്സിനെയാണ് നമ്മൾ ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് വിളിക്കുന്നത്. It acts in the opposite direction of motion and arises from microscopic irregularities, interlocking and intermolecular forces between the surfaces. ഇനി ഫ്രിക്ഷണൽ ഫോഴ്സ് ജനറേറ്റ് ആവുന്നത് എന്തുകൊണ്ടാണ്? Microscopic irregularities, interlocking and intermolecular forces between the surfaces. ഈ രണ്ട് ബോഡി മൂവ് ചെയ്യുന്ന ആ ഒരു കോൺടാക്ട് സർഫസ് ഉണ്ടല്ലോ, ആ സർഫസിൽ വരുന്ന ഇറഗുലാരിറ്റീസ്, അതേപോലത്തെ അവിടുത്തെ ഇൻട്രാമോളിക്കുലർ ഫോഴ്സസ്, ഇൻ്റർലോക്കിംഗ്, ഇത് ഒക്കെ കാരണമാണ് ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് ജനറേറ്റ് ആവുന്നത്. ഇനി ഫ്രിക്ഷൻ രണ്ട് ടൈപ്പ് ഉണ്ട്, സ്റ്റാറ്റിക് ഫ്രിക്ഷനും ഡൈനാമിക് ഫ്രിക്ഷനും. സ്റ്റാറ്റിക് ഫ്രിക്ഷൻ എന്ന് വെച്ചാൽ എന്താ? റെസ്റ്റിലിരിക്കുന്ന ബോഡിയിൽ ജനറേറ്റ് ആവുന്ന ഫ്രിക്ഷൻ.
The friction experienced by a body when it is at rest. In other words, it is a friction when the body tends to move. ഇപ്പോൾ ഒരു ബോക്സ് ഗ്രൗണ്ടിലിരിക്കുവാണ്, അത് റെസ്റ്റിലാണ്. അതിനെ ഞാൻ എപ്പോൾ നീക്കാൻ ശ്രമിക്കുന്നു അപ്പോൾ അതിൽ ജനറേറ്റ് ആകുന്ന ഫ്രിക്ഷണൽ ഫോഴ്സിനെയാണ് നമ്മൾ സ്റ്റാറ്റിക് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. അതായത് അത് മൂവ് ചെയ്യാൻ തുടങ്ങിയില്ല, മൂവ് ചെയ്യുന്ന തൊട്ട് മുന്നേ വരെ അതിനെ ഞാൻ പുള്ള് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൽ ജനറേറ്റ് ആവുന്ന ഫോഴ്സാണ് ഫ്രിക്ഷണൽ ഫോഴ്സ്. ഇനി ഡൈനാമിക് ഫ്രിക്ഷൻ എന്ന് പറയുമ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോഡിയിൽ ആക്ട് ചെയ്യുന്ന ഫ്രിക്ഷനാണ് dynamic friction. It is a friction experienced by a body when it is in motion. It is also called kinetic friction. ഇപ്പോൾ ഇവിടെ ഒരു ഫിഗർ ശ്രദ്ധിച്ച്, ഈ ഒരു ഹെവി ആയിട്ടുള്ള ബോക്സ് ഒരാൾ വലിച്ചുകൊണ്ട് പോവുക. അപ്പോൾ അതിന് ഏത് ഡയറക്ഷനിലാണോ മോഷൻ ഉണ്ടാകുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഫ്രിക്ഷൻ ജനറേറ്റ് ആകുന്നത്. ഇനി ഡൈനാമിക് ഫ്രിക്ഷൻ വീണ്ടും നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, sliding friction and rolling friction. It is sliding friction എന്ന് വെച്ചാൽ എന്താ? ബോഡി സ്ലൈഡ് ചെയ്യുമ്പോൾ അതിൽ ജനറേറ്റ് ആകുന്ന ടൈപ്പ് ഡൈനാമിക് ഫ്രിക്ഷനെയാണ് സ്ലൈഡിംഗ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. It is a friction experienced by a body when it slides over another body. Rolling friction ആണേലോ, it is a friction experienced by a body when it rolls over another body. ഇനി ഇവിടെ ഒരു ടേം കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം, ലിമിറ്റിംഗ് ഫ്രിക്ഷൻ. ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്താണെന്ന് വെച്ചാൽ the maximum value of frictional force when a body just begins to slide over the surface of another body is called limiting friction. അതായത് നേരത്തെ പറഞ്ഞല്ലോ, റെസ്റ്റിലിരിക്കുന്ന ഒരു ബോക്സിനെ ഞാൻ അതിനെ ഒന്ന് പുള്ള് ചെയ്യുവാണ്, അത് റെസ്റ്റിലിരിക്കുവാണ്, അത് ജസ്റ്റ് അങ്ങോട്ട് നീങ്ങാൻ തുടങ്ങുമ്പം അതിൽ ജനറേറ്റ് ആകുന്ന ഒരു ഫ്രിക്ഷൻ്റെ മാക്സിമം വാല്യൂ ഉണ്ട്, അതിനെയാണ് നമ്മൾ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഈ limiting friction, it is a maximum friction that is generated in the body. It may be noted that when the applied force is less than the limiting friction, the body remains at rest and the friction is called static friction. അപ്പോൾ റെസ്റ്റിലിരിക്കുന്ന ബോഡിയിൽ നമ്മൾ പുള്ള് ഞാൻ അപ്ലൈ ചെയ്യാൻ നേരം അതിൽ സ്റ്റാറ്റിക് ഫ്രിക്ഷനാണ് ഫോം ചെയ്യുന്നത്, കാരണം ബോഡി മൂവ് ചെയ്യുന്നില്ല. റെസ്റ്റിലിരിക്കുന്ന ബോഡിയിൽ ജനറേറ്റ് ആവുന്ന ഫ്രിക്ഷനാണ് സ്റ്റാറ്റിക് ഫ്രിക്ഷൻ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ബോഡി മൂവ് ചെയ്യുന്നില്ല. പക്ഷേ എപ്പോഴാണോ ഈ ഫോഴ്സ് ഞാൻ അപ്ലൈ ചെയ്യുന്ന പുള്ള് ഞാൻ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്, ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഈ ബോഡി മൂവ് ചെയ്യാൻ തുടങ്ങും. ആ മൂവ് ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ഫ്രിക്ഷൻ്റെ, സ്റ്റാറ്റിക് ഫ്രിക്ഷൻ്റെ മാക്സിമം വാല്യൂയാണ് നമ്മൾ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. അടുത്തത് coefficient of friction. It is a ratio of limiting friction to the normal reaction between the two bodies and denoted by mu. അപ്പം നമ്മൾ പറഞ്ഞു മാക്സിമം അതിൽ ജനറേറ്റ് ആകുന്ന ഫ്രിക്ഷനാണ് ലിമിറ്റിംഗ് ഫ്രിക്ഷൻ. ഈ ലിമിറ്റിംഗ് ഫ്രിക്ഷനെ നമ്മൾ നോർമൽ റിയാക്ഷൻ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് coefficient of friction. Normal reaction എന്താ? ആ ഒരു പർട്ടിക്കുലർ ഗ്രൗണ്ട് സർഫസ് ആ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന നോർമൽ ഫോഴ്സിനെയാണ് നമ്മൾ നോർമൽ റിയാക്ഷൻ എന്ന് പറയുന്നത്. ആ ബോഡിയുടെ വെയിറ്റ് എത്രയാണോ അതിന് കറസ്പോണ്ടിങ് ആയിട്ടായിരിക്കും ഈ നോർമൽ റിയാക്ഷൻ ജനറേറ്റ് ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേഷ്യോയാണ് നമ്മൾ കോയിഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇനി coefficient of friction will be equal to tan phi. Phi ഇവിടെ എന്താ? Phi is the angle of friction. അതായത് ഫ്രിക്ഷണൽ ഫോഴ്സും, അതായത് ലിമിറ്റിംഗ് ഫ്രിക്ഷനും ഈ നോർമൽ റിയാക്ഷനും തമ്മിൽ ജനറേറ്റ് ആകുന്ന ആംഗിളാണ് ഈ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ. ഇനി frictional force is equal to mu into normal force എന്ന് നമുക്ക് റീഅറേഞ്ച് ചെയ്ത് എഴുതാം. അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ.